ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യുക. ബ്രസീൽ ആരാധകർ നെയ്മറെ അർഹിക്കുന്നില്ലെന്ന് മുന്നേറ്റനിര താരം റാഫിഞ്ഞ. ഖത്തർ ലോകകപ്പിൽ സെർബിയക്കെതിരായ മത്സരത്തിൽ പരിക്കേറ്റ നെയ്മർക്ക് നേരെയുള്ള ബ്രസീൽ ആരാധകരുടെ പ്രതികരണമാണ് റാഫിഞ്ഞയെ ചൊടിപ്പിച്ചത്. നെയ്മറുടെ കാൽ ഒടിയാനാണ് ബ്രസീൽ ആരാധകർ ആഗ്രഹിക്കുന്നതെന്നും റാഫിഞ്ഞ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പ്രതികരിച്ചു. അർജന്റീനൻ ആരാധകർ മെസ്സിയെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. പോർച്ചുഗൽ ആരാധകരുടെ രാജാവാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. നെയ്മറുടെ കരിയറിലെ ഏറ്റവും വലിയ തെറ്റ് ബ്രസീലിൽ ജനിച്ചതാണ്. ഈ രാജ്യം അദ്ദേഹത്തെ അർഹിക്കുന്നില്ല, റാഫിഞ്ഞ പ്രതികരിച്ചു. സെർബിയൻ താരം നിക്കോള മിലെൻകോവിച്ചിന് ടാക്ലിംഗിന്റെ നെയ്മറുടെ വലത് കണങ്കാലിനാണ് പരിക്കേറ്റത്. ഇതേ തുടർന്ന് സ്വിറ്റ്സർലൻഡിന് എതിരായ ബ്രസീലിന്റെ അടുത്ത മത്സരത്തിൽ നെയ്മർക്ക് കളിക്കാൻ കഴിയില്ലെന്നാണ് റിപ്പോർട്ട്. ഇതിന് പിന്നാലെ ആരാധകരെ ആശ്വസിപ്പിക്കുന്ന കുറിപ്പുമായി neymar രംഗത്തെത്തിയിരുന്നു. കരിയറിലെ ഏറ്റവും കഠിനമായ സമയമാണിത്. എന്നാൽ രാജ്യത്തിനും സഹതാരങ്ങൾക്കുമായി ശക്തമായി തിരിച്ചെത്തുമെന്നും neymar ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ വ്യക്തമാക്കി. ബ്രസീലിന്റെ ജേഴ്സിയണിയുമ്പോൾ തോന്നുന്ന അഭിമാനവും സ്നേഹവും വിവരണാതീതമാണെന്നും താരം കുറിച്ചു.